ചേലക്കര നിയോജക മണ്ഡലത്തിൽ വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ ഒട്ടുമിക്ക പോളിംഗ് ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിരയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ തിരുവില്വാമല പാമ്പാടി സ്കൂളിലെ ബൂത്ത് നമ്പർ നൂറ്റി പതിനാറിൽ രാവിലെ ഏഴരയ്ക്ക് വോട്ട് രേഖപ്പെടുത്തി. വിജയം ഉറപ്പാണെന്നും ചേലക്കരയിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം കെ ബാലകൃഷ്ണൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep Kondayur Vidyasagar Gurukulam സ്കൂളിലെ ബൂത്ത് നമ്പർ ഇരുപത്തിയഞ്ചിലും വോട്ട് ചെയ്തു. ചേലക്കരയിൽ വൻ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് ജയിക്കുമെന്ന് you are Pradeep vote രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മണ്ഡലത്തിലെ മുൻ എം എൽ എയും നിലവിലെ എം പിയുമായ കെ രാധാകൃഷ്ണൻ തോന്നൂർക്കരയിലെ ബൂത്ത് നമ്പർ എഴുപത്തിയഞ്ചിൽ പത്തു മണിക്ക് വോട്ട് രേഖപ്പെടുത്തി.
പ്രവർത്തകരുടെ കൈകളിലേക്ക് പോവുകയാണ്. ഏത് ഏതൊക്കെ സ്ഥലങ്ങളിലേക്കാണ് പര്യടനം, എങ്ങനെയാണ്?
മണ്ഡലത്തിലെ പരമാവധി ബൂത്തുകളിൽ ഓടിയെത്തി ഒന്ന് പ്രവർത്തകരെയും കാണണം, പിന്നെ പോളിംഗ് സ്റ്റേഷനിൽ ഒന്ന് കയറി നോക്കണം എന്നുണ്ട്. അത് കൂടുതൽ ബൂത്തുകൾ ഉള്ളതുകൊണ്ട് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പരമാവധി എത്തി ഒന്ന് കാണുക എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
രണ്ടായിരത്തി ആറിന്റെ തുടർച്ചയ്ക്കാണ് വോട്ട് ചോദിച്ചത് അല്ലേ?
പ്രതിഭ ഇപ്പോൾ വരുന്നൊരു വാർത്ത
അത്രേ ഉള്ളൂ. ഇവിടെ വികസനത്തിൻ്റെ തുടർച്ചയ്ക്കുള്ള വോട്ടാണ് ചോദിച്ചത്.
പ്രതിഭ ഇപ്പോൾ വരുന്നൊരു വാർത്ത ഇ പി ജയരാജന്റെ ആത്മഹത്യയിലെ ചില വിശദാംശങ്ങൾ. രണ്ടാം പിണറായി സർക്കാർ പ്രതീക്ഷിക്കത്തുയർന്നില്ല, പരാജയമായിരുന്നു എന്ന തരത്തിൽ പല- ഒരുപാട് വിവാദ പരാമർശങ്ങളും നിലവിലെ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾക്കെതിരായ പരാമർശങ്ങളൊക്കെ ഉണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ തിരിച്ചടിയാവുക എങ്ങനെയാണ്?
അതൊക്കെ ഇടതുപക്ഷ അത് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇത് ഇത് കണ്ടിരുന്നോ? വാർത്ത കണ്ടിരുന്നോ?
അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മറുപടി പറയും, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോളും. ഞാനത് കാലത്ത് നേരത്തെ എണീച്ച് പോളിംഗ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായതുകൊണ്ട് വാർത്തകൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
തെരഞ്ഞെടുപ്പ് ദിവസം അങ്ങനെ വരുമ്പോഴേ അതൊരു തിരിച്ചടിയാകുമെന്ന് ആശങ്കയുണ്ട്. കാരണം ഒരുപാട് വിമർശനങ്ങളുണ്ട് അതിൽ.
ആ ആ ഏതായാലും അത് അതിനെക്കുറിച്ച് ഞാൻ എന്താണ് മനസ്സിലാവാത്തത് കൊണ്ട് എനിക്കിപ്പോൾ അത് മറുപടി പറയാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് ജനങ്ങളെ ഉപയോഗിച്ച് ഇന്നലെ വരെയുള്ള വോട്ട് അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്, പരസ്യമായിട്ടും നിശബ്ദമായിട്ടും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പരമാവധി ജനങ്ങൾ അത് നോക്കി വിലയിരുത്തുന്നതാണ് എൻ്റെ വിശ്വാസം. മറ്റു വിഷയങ്ങളെല്ലാം അതിന് മറുപടി കിട്ടുന്നതോടുകൂടി ജനങ്ങൾക്കത് വ്യക്തത വരും.
Okay, thank you.